ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ആറ് മുതൽ അൻപത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. മറിയ ഒരു പാട്ടുപാടി തൻ്റെ ജീവിത നിയോഗത്തിൻ്റെ ആരംഭം കുറിക്കുന്നതാണ് ഈ വേദഭാഗം. ദൈവത്തെ പ്രകീർത്തിക്കുന്ന വരികളാണ് എന്നുള്ളതിനാൽ സ്തോത്ര സംഗീതമായിട്ടാണ് ഈ പാട്ട് അറിയപ്പെടുന്നത്. അപ്പോൾ മറിയ പറഞ്ഞത്, എൻ്റെ ഉള്ളം കർത്താവിനെ മഹിമപ്പെടുത്തുന്നു, എൻ്റെ ആത്മാവ് എൻ്റെ രക്ഷിതാവായ ദൈവത്തിൽ ഉല്ലസിക്കുന്നു. വാക്യം നാൽപ്പത്തിയാറ് നാൽപ്പത്തി ഏഴ്. ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന തോന്നലാണ് ഉല്ലാസത്തിൻ്റെ രഹസ്യം എന്നതാണ് ഈ പാട്ടിൻ്റെ ആദ്യ വരികൾ തരുന്ന ഒരു ധ്വനി. പാട്ടാണ് ഉല്ലാസം പ്രകടിപ്പിക്കാൻ പറ്റിയ ഒരു മാർഗം എന്നത് ആർക്കാണ് അറിയാത്തത്? മനസ്സിൽ ഉല്ലാസമുണ്ടായാൽ അത് ഒളിച്ചു വെക്കാൻ കഴിയുന്നതല്ല. മറിയയ്ക്കും അത് മറച്ചു പിടിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് എലിസബത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഈ സ്തോത്രത്തിൻ്റെ പല്ലവി പാടാൻ ഒരുങ്ങുന്നത്. ചിലപ്പോൾ അങ്ങനെയാണ്, മനസ്സിൽ തോന്നുന്ന സന്തോഷത്തിന് മതില് പണിയാൻ പറ്റില്ല. മറിയയ്ക്ക് അങ്ങനെ ഉല്ലാസം തോന്നാൻ ഒത്തിരി കാരണങ്ങളുമുണ്ട്. മശിഹാ പിറവി കാത്തിരിക്കുന്ന കാലമാണ്. ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകുമെന്ന് ഉറച്ചിരിക്കുന്ന ജനതയാണത്. ആ വാഗ്ദത്തം നിറവേറാൻ എന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന ചിന്ത മറിയയ്ക്ക് ഉല്ലസിക്കുവാൻ പ്രേരണയായി മാറുകയാണ്. മാത്രമല്ല, കാത്തിരുന്ന് കാത്തിരുന്ന് നാനൂറ് കൊല്ലത്തെ കാത്തിരിപ്പിന് ശേഷം ദൈവം തന്ന ഉത്തരത്തിന് ഉല്ലാസം ഉണ്ടാകും എന്നത് ഉറപ്പാണല്ലോ. ആ കാത്തിരിപ്പിൻ്റെ ഉത്തരം ഭൂമിയിൽ പിറക്കാനിരിക്കുന്നത് തന്നിലൂടെയാണ് എന്ന ബോധ്യവും തിരിച്ചറിവും മറിയയെ ഒരു പാട്ടുകാരിയാക്കി മാറ്റുകയാണ്. അങ്ങനെ മനസ്സിൽ ഉല്ലാസം തോന്നുമ്പോൾ പാട്ടുപാടുന്ന പലരെയും വേദപുസ്തകത്തിൽ വായിക്കുന്നുണ്ടല്ലോ. പലരുടെയും കയ്യിൽ സംഗീത ഉപകരണങ്ങൾ പോലും കരുതിയിരുന്നു. കണ്ണീരോടെയും കരുതലോടെയും പ്രാർത്ഥിച്ചൊരു കുട്ടിയെ കിട്ടിയപ്പോൾ ഹന്നയും സന്തോഷം പ്രകടിപ്പിക്കുന്നത് പാട്ടുപാടിക്കൊണ്ടാണ്. സ്തോത്രത്തിൻ്റെ പാട്ടും പാടി നിയോഗ മലകളിലേക്ക്, ആദ്യം ഗെത്സമനയിലേക്കും പിന്നെ അവിടെ നിന്ന് കാൽവറിയിലേക്കും നടന്നു പോകുന്ന കർത്താവിനെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ദൈവം ഒരാളിൽ ഇടപെടുന്നത് തിരിച്ചറിയാനും ദൈവം എന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് ഗ്രഹിക്കാനും കഴിഞ്ഞാൽ ഏതവസ്ഥയിലും പാട്ടും പാടി ജീവിതം തുടരാൻ കഴിയും എന്ന് ഓർക്കുകയാണ്. മാത്രമല്ല, ഉള്ളിൽ പാട്ടുള്ളവർക്ക് ഏത് നിയോഗമേറ്റെടുക്കാനും കഴിയും എന്നതും മറിയ തരുന്ന സുന്ദരമായ ഓർമ്മപ്പെടുത്തലാണ്.
അവൻ തൻ്റെ ദാസിയുടെ താഴ്ച കടാക്ഷിച്ചിരിക്കുന്നുവല്ലോ. ഇന്നു മുതൽ എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു, അവൻ്റെ നാമവും പരിശുദ്ധവും തന്നെ. വാക്യം നാൽപ്പത്തിയെട്ട് നാൽപ്പത്തി ഒൻപത്. ഒരിക്കലും ഉയരില്ലെന്ന് കരുതുന്ന ഇടത്തു നിന്നും കരം പിടിച്ച് ഉയർത്തുന്ന ദൈവത്തെ വർണ്ണിക്കുകയാണ് ഈ പാട്ടിലൂടെ. എന്ന് വെച്ചാൽ മശിഹായ്ക്ക് പിറവിയെടുക്കാൻ ആ നാട്ടിൽ പ്രഭുകുടുംബങ്ങളും അവരുടെ സിംഹാസനങ്ങളും ധാരാളമുണ്ട്. സമ്പന്നന്മാരും അവരുടെ കുടുംബങ്ങളും ധാരാളമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ പറയാൻ പദവികളൊന്നും ഇല്ലാത്ത, കുടുംബ മഹിമകൾ അവകാശപ്പെടാനില്ലാത്ത, ചുരുക്കത്തിൽ നാട്ടുകാർക്ക് പോലും മനസ്സിലാകാത്ത ഉയർച്ചയും തിരഞ്ഞെടുപ്പും മറിയയ്ക്ക് പ്രാപ്യമാകുമ്പോൾ മറിയ പാടുക തന്നെ ചെയ്യും. മറിയയ്ക്ക് പാടാനും അവ അവകാശമുണ്ട്. കാരണം ഞാൻ കർത്താവിൻ്റെ ദാസിയാണ്. അതെ, നമുക്കൊരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ ഭുജം ശക്തമാണ്. ഏത് താഴ്ചയിൽ നിന്നും ഉയർത്താൻ ശേഷിയുള്ള ഒരു ഭുജമുള്ളപ്പോൾ മറിയ മാത്രമല്ല, ആരും ഉയർത്തപ്പെടുക തന്നെ ചെയ്യും എന്നതാണ് മറിയയുടെ ഉയർച്ചയുടെ രഹസ്യം. ആടിനെ മേയ്ക്കാൻ വനാന്തരങ്ങളിൽ അയക്കപ്പെട്ടവനെ കാട്ടിൽ നിന്നും വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തി തലയിൽ അഭിഷേക തൈലം ഒഴിച്ച് ആ രാജ്യത്തിൻ്റെ രാജാവാക്കാൻ ഒരു ഭുജം ദാവീദിൻ്റെ തലയ്ക്ക് മുകളിൽ ഉയർത്തപ്പെട്ടെങ്കിൽ ദൈവത്തിന് കഴിയാത്തതായി ഒന്നും ഇല്ല. അവൻ തൻ്റെ ദാസരെ ഓരോരുത്തരായി ഉയർത്തുക തന്നെ ചെയ്യും എന്ന ഉറപ്പ് ഈ പാട്ട് ആസ്വദിക്കുന്നവർക്ക് പ്രചോദനമാകുക തന്നെ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ പിതാക്കന്മാരോട് അരുളി ചെയ്തതുപോലെ അബ്രഹാമിനും അവൻ്റെ സന്തതിക്കും എന്നേക്കും കരുണ ഓർക്കേണ്ടതിന് തൻ്റെ ദാസനായ ഇസ്രയേലിനെ തുണച്ചിരിക്കുന്നു. വാക്യം അൻപത്തിനാല് അൻപത്തി അഞ്ച്. കാലാകാലങ്ങളിലെ ദൈവകരുണയെ ഓർമ്മിപ്പിക്കുന്ന പാട്ടിൻ്റെ ഈ വരികളെ ധ്യാനിച്ച് അവസാനിപ്പിക്കുകയാണ്. തനിക്ക് മാത്രം കിട്ടിയ കരുണയെയല്ല മറിയ ഓർക്കുന്നത്. അബ്രഹാമിനും തുടർന്ന് സന്തത പരമ്പരകൾക്കും കിട്ടിയ കരുണയെ ധ്യാനിച്ചു പാടുന്ന പാട്ട് അത്രയ്ക്കും അർത്ഥമുള്ളതായി തോന്നുകയാണ്. എന്ന് വെച്ചാൽ പൂർവ മാതാപിതാക്കൾ നടന്ന നടവഴികൾ അത്രയും വിശാലമായിരുന്നില്ല, ഇടുക്കവും നടുക്കവും നിറഞ്ഞ വഴികളായിരുന്നു. എങ്കിലും തളരാത്ത ആത്മവിശ്വാസത്തോടെ നടന്ന പൂർവികരെ ദൈവം കൈവിടാതെ നടത്തി എന്നുള്ള ഉറച്ച ആശ്രയബോധത്തോടെ മുന്നേറാൻ മറിയയ്ക്കും സാധിക്കുന്നു എന്നത് നാം ഓർക്കേണ്ടതുണ്ട്. അല്ലെങ്കിലും പൂർവികരുടെ ജീവിതത്തിൽ കണ്ട ചില ആത്മീയ സവിശേഷതകളെയും അവരുടെ ദൈവ നടത്തിപ്പുകളുടെ കഥകളും മറിയയ്ക്ക് അറിയാം.
മുന്നോട്ട് ഇനി പാടിത്തീർക്കാനുള്ള ജീവിതത്തിൻ്റെ വരികൾ പ്രയാസം നിറഞ്ഞതാണ് എന്നും മറിയയ്ക്ക് അറിയാം. എങ്കിലും ആ ദൈവം തനിക്കും തുണയായി നിൽക്കും എന്ന ഉറപ്പും ധൈര്യവും താൻ മുന്നോട്ട് പോകാൻ തീരുമാനിച്ച് ഉറയ്ക്കുന്നതിന് സഹായകരമായി മാറുകയാണ്. അത് മറിയയ്ക്കും ജീവിതത്തെ ഒരു പാട്ടുപോലെ കാണാൻ ഇടയാകുകയാണ്. താളത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിരുന്നു, സ്വാഭാവികം. പക്ഷേ കരുതലോടെ, കണ്ണീരിൻ്റെ അകമ്പടിയോടെ, ദൃഢവിശ്വാസത്തിൻ്റെ കാൽ ചുവടുകളോടുകൂടെ പാടി അവസാനിപ്പിച്ച ആ മറിയയുടെ ജീവിതം പോലെ നമ്മുടെ ജീവിതങ്ങളും പാടി അവസാനിപ്പിക്കാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആമേൻ.